2025 അവസാനിക്കാൻ ഇനി അധികം സമയമില്ല. ലോകം മുഴുവൻ 2026-നെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ലോകത്ത് ആദ്യമായി ന്യൂ ഇയർ ആഘോഷിക്കുന്നത് എവിടെയാണെന്ന്? അതുപോലെ ഏറ്റവും അവസാനം പുതുവർഷം എത്തുന്ന രാജ്യം ഏതാണ്? സമയമേഖലകളുടെ അഥവാ ടൈം സോണിന്റെ മാന്ത്രികതയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഭൂമി ഉരുണ്ടതായതുകൊണ്ടും അത് സ്വയം കറങ്ങുന്നത് കൊണ്ടും ഓരോ സ്ഥലത്തും വ്യത്യസ്ത സമയത്താണ് സൂര്യൻ ഉദിക്കുന്നത്. 2026-നെ ലോകത്ത് ആദ്യമായി വരവേൽക്കുന്നത് പസഫിക് സമുദ്രത്തിലെ കൊച്ചു രാജ്യമായ കിരിബാത്തിയാണ്. കിരിബാത്തിയിലെ ലയൺ ഐലാൻഡിലാണ് ആദ്യം 12 മണി അടിക്കുന്നത്. അതായത് ഇന്ത്യൻ സമയം ഡിസംബർ 31-ന് ഉച്ചയ്ക്ക് ഏകദേശം 3:30 ആകുമ്പോൾ തന്നെ കിരിബാത്തിയിൽ 2026 പിറന്നു കഴിഞ്ഞിരിക്കും. കിരിബാത്തിയോടൊപ്പം തന്നെ ടാങ്കോ, സമോവ എന്നീ ദ്വീപ് രാജ്യങ്ങളും അതേ പുതുവർഷത്തിലേക്ക് കടക്കും. കിരിബാത്തിക്ക് പിന്നാലെ ന്യൂസിലാൻഡും ഓസ്ട്രേലിയയിലുമാണ് വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നത്. അതിനുശേഷം ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ്, അതായത് ജപ്പാൻ, കൊറിയ, ചൈന എന്നിങ്ങനെ ഓരോ രാജ്യങ്ങളിലൂടെയും കടന്ന് പുതുവർഷം ഇന്ത്യയിലെത്തുന്നു. ഇനി പ്രധാന ചോദ്യത്തിലേക്ക്, ആരാണ് ഏറ്റവും അവസാനം 2026-നെ വരവേൽക്കുന്നത്? അമേരിക്കയുടെ അധീനതയിലുള്ള പസഫിക് സമുദ്രത്തിലെ രണ്ട് വിജനമായ ദ്വീപുകളായ ബേക്കർ അയർലാൻഡ്, ഹൗലാൻഡ് അയർലാൻഡ് എന്നിവിടങ്ങളിലാണ് ഏറ്റവും ഒടുവിൽ പുതുവർഷം എത്തുന്നത്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ഇവിടെ ജനവാസമില്ല എന്നതാണ്. അതുകൊണ്ട് ജനവാസമുള്ള ഇടങ്ങളിൽ ഏറ്റവും അവസാനം പുതുവർഷം ആഘോഷിക്കുന്നത് അമേരിക്കൻ സമോവ എന്ന സ്ഥലത്താണ്. കിരിബാത്തിയിൽ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് ഏകദേശം 25 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവിടെ പുതുവർഷം പിറക്കുന്നത്. അതായത് ആദ്യം പുതുവർഷം ആഘോഷിച്ച കിരിബാത്തി അടുത്ത ദിവസത്തിലേക്ക് കടന്നു എന്നാണ്. ഒരേ ഭൂമി, ഒരേ സമയം, പക്ഷേ സമയമേഖലകൾ നമ്മെ വ്യത്യസ്തരാക്കുന്നു. നിങ്ങൾ എവിടെയാണെങ്കിലും വരാനിരിക്കുന്ന 2026 എല്ലാവർക്കും ഐശ്വര്യപൂർണമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ.